പേര് പറയാമോ?
Sureshbabu.
എവിടെ വീട്?
വീട് പൂവത്തുന്തറ.
പിന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഉത്തരം പറഞ്ഞ ചെറിയൊരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
ഓക്കെ.
ചോദ്യം ഇതാണ്. ഇതും അടിച്ചു അടിച്ചു മോനെ. പാട്ട് പാടുവോ?
ഇല്ല.
ഒരു ചോദ്യം ചോദിക്കട്ടെ. പേര്?
മനോജ്.
മനോജ്. ഇവിടെ തന്നെയാണോ? ജീപ്പ് ഡ്രൈവർ, ഒന്ന് ശ്രദ്ധിച്ചോളണേ. പേരെന്താ?
പേര് പ്രജേഷ്.
പ്രജേഷ്. ഇവിടെ തന്നെ ചക്കരക്കല്ലാണ്?
ചക്കരക്കൽ കാണാൻ പാട്ടൊന്നും പാടില്ല.
ഒന്നും പാടൂല. ആ ചോദ്യം ചോദിക്കണ്ട അല്ലെ? അത്യാവശ്യം പാടുന്നൊക്കെ ഇവർ പറയുന്നുണ്ട്.
അതെ.
പാടും.
ആ.
ഏത് പാട്ടാ പാടുന്നത്?
ഞാൻ അറ്റുവഞ്ചി കടവിൽ വെച്ച വിൽവെച്ചു അന്നു നിന്നെ ഞാൻ കണ്ട വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ് തീയതെന്താണ്? തളിരുമര ചുവട്ടിൽ വെച്ചു തുളസി വെറ്റില നുള്ളുമ്പോ വഴിയിലെന്നെ വിളിച്ചു നിർത്തിയതെന്താണ്, വിളിച്ചു നിർത്തിയതെന്താണ്?
നമസ്കാരം. ഇന്നത്തെ കുസൃതി ചോദ്യമായി ഞാൻ വന്നു നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ചക്കരക്കല്ലാണ്.
ഹലോ, എന്റെ പേര് സുമിത്ത്, നാട്ടിൽ കണ്ണൂർ അഞ്ചരക്കണ്ടി പട്ടത്താരി. എല്ലാവർക്കും സുഖമല്ലേ? ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ആശംസകൾ നേരുന്നു, വിജയിച്ചവർക്കും ഇതിൽ പങ്കെടുത്തവർക്കും. Okay, bye bye.
പേരെന്താ?
തൃശ്ശൂർ.
എവിടെയാണ്?
ഇവിടെ ചക്കരക്കൽ തന്നെ.
പാട്ട് പാടുവോ?
ഇല്ല.
ഒരു ചോദ്യം ചോദിക്കട്ടെ.
ആ.
അടിക്കും തോറും ചെറുതാവുന്ന സാധനം എന്താ?
പഠിക്കും തോറും ചെറുതാവുന്നതാ? അറിയത്തില്ല. അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ അടുത്ത ആളിലേക്ക് പോവാ. കണ്ടതിന് സന്തോഷമുണ്ട്.
സന്തോഷം.
പേര്?
മനോജ്.
മനോജ്. ഇവിടെ തന്നെയാണോ?
ആ.
ഞാനൊരു ചോദ്യം ചോദിച്ചാണ്, ആൻസർ പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
ആ.
അടിക്കും തോറും ചെറുതാവുന്ന സാധനം എന്താ?
അടിക്കുന്നവർ ചെറുതാകുന്ന മദ്യം. മദ്യം.
അതെങ്ങനെ?
ബോട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കല്ലേ.
എന്റെ ആൻസർ അതല്ല. എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട്. കാണാം.
പേര് പറയൂ. പേര് പുതിയ ജീപ്പ് ഡ്രൈവർ, ബാവോട്.
പ്രദീപ് എവിടെയാ? ജീപ്പ് ഡ്രൈവർ, ഒന്ന് ശ്രദ്ധിച്ചോളണേ.
കളർ മാറണം അല്ലേ?
ഒരു ചോദ്യം ചോദിക്കുന്നു. ചോദ്യം ഇതാണ്, അടിക്കും തോറും ചെറുതാവുന്ന സാധനം.
അടിക്കും തോറും ചെറുതാകുന്ന ചേരട്ട. ചേരട്ടയല്ലല്ലോ.
അല്ലല്ല, ചെറുതാവുക ചെയ്യാ, അത് ചുരുണ്ട് വരില്ലേ?
ചെറുതായി. അറിയില്ല.
Idea?
Idea, no idea.
Idea ഇല്ല അല്ലെ? എന്തായാലും സന്തോഷമുണ്ട് കണ്ടതില്. പേരെന്താ?
പേര് പ്രജേഷ്.
പ്രജേഷ്. ഇവിടെ തന്നെ ചക്കരക്കല്ലാണ്?
ചക്കരക്കൽ കാണാൻ
കൊറേ വർഷമായ ഇവിടെ?
ആ, 10-20 കൊല്ലം അത്രയും മതി.
10-20 കൊല്ലായി അല്ലെ? പാട്ട് പാടുവാ?
പാട്ടൊന്നും പാടില്ല.
ഒന്നും പാടൂല. ആ ചോദ്യം ചോദിക്കണ്ട അല്ലെ?
ചോദിക്കണ്ട.
എന്റെ ചോദ്യം ഇതാണ്, അടിക്കും തോറും ചെറുതാവുന്ന സാധനം.
ആ, അടിക്കും തോറും ചെറുതാകുന്ന സാധനം.
ആ, എന്തെങ്കിലും ഒരു ആൻസർ പറ. തെറ്റിയാലും കുഴപ്പമില്ലല്ലോ.
അടിക്കും തോറും ചെറുതാകുന്ന പറയുമ്പോ എന്നാ അപ്പൊ അറിയില്ല.
അറിയില്ല.
അറിയില്ല, അറിയില്ല.
അപ്പൊ ഇദ്ദേഹത്തിന് അറിയില്ല എന്നാ പറയുന്നത്. എന്തായാലും പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ.
കാണാം നമുക്ക്.
ഓക്കെ.
പേരെന്താ? ജയദേവ്. ജയദേവ് ഇവിടെ തന്നെ ചക്കരക്കല്ലാണോ?
ചക്കര.
അതെയാ. എത്ര വർഷം ഇവിടെ?
ഇവിടെ ഒരു 3 കൊല്ലം. 3 വർഷം.
3 കൊല്ലം. ആഹാ. പാട്ട് പാടുവോ?
ഇല്ല.
വെറുതെ അതല്ല എന്റെ ചോദ്യം.
അതെ.
ചോദിക്കട്ടെ, അടിക്കും തോറും ചെറുതാവുന്ന ഒരു സാധനം.
ആ, ചോദിച്ചു.
എന്തെങ്കിലും ഒന്ന് പറ.
അടിക്കും തോറും ചെറുതാകുന്ന ഒരു സാധനം.
ചെറുതാവുന്നു, ചെറുതാവും.
എനിക്ക് ഐഡിയ ഇല്ല.
ഐഡിയ ഇല്ല. ഉത്തരം പറയാൻ പാടില്ല.
അടിക്കും തോറും ചെറുതാകുന്ന സാധനം.
അറിയില്ല അല്ലെ? എന്തായാലും സന്തോഷം കണ്ടതിലും പരിചയപ്പെട്ടതിലും. പേര് പറയാമോ?
Sureshbabu.
എവിടെ വീട്?
വീട് പൂവത്തുന്തറ.
പൂത്തുന്തറ. പിന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഉത്തരം പറഞ്ഞ ചെറിയൊരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
ഓക്കെ.
ചോദ്യം ഇതാണ്, അടിക്കും തോറും ചെറുതാവുന്ന ഒരു സാധനം.
അടിക്കും തോറും ചെറുതാ.
ചെറുതാവുന്ന ഒരു സാധനം.
അടിക്കും തോറും ചെറുതാ.
എന്ത്?
ആണി ആണി.
ഇതും അടിച്ചു അടിച്ചു മോനെ.
അതന്നെ അടിക്കുന്നത് ചെറുതാ.
ഓക്കെ, നിങ്ങൾക്കാണ് സമ്മാനം. ആണി കറക്റ്റ് ആൻസർ ആണിയാണ്.
ആണി.
അടിക്കും തോറും താണ് താണ് ചെറുതായി വരില്ല. അപ്പോ നിങ്ങള് അത്യാവശ്യം പാടുന്നൊക്കെ ഇവർ പറയുന്നത് കേട്ടു.
അതെ.
പാടും.
ആ, ഞാൻ അറ്റുവഞ്ചി കടവിൽ വെച്ച നാല് പാട്ടെ.
ഏത് പാട്ടാ പാടുന്നേ? ആ, ഒന്ന് പാടിയാലോ? ആ,
ആറ്റുവഞ്ചി കടവിൽ വെച്ചു അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്? തളിരുമര ചുവട്ടിൽ വെച്ചു തുളസി വെറ്റില നുള്ളുമ്പോ വളകിലുക്കി വഴിയിലെന്നെ വിളിച്ചു നിർത്തിയതെന്താണ്, വിളിച്ചു നിർത്തിയതെന്താണ്? ആറ്റുവഞ്ചി കടവിൽ വെച്ചു അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്? വിരുന്നു വന്നപ്പോൾ അറയിൽ നിന്നും വിരിഞ്ഞ താമര കണ്ണാളി ഒളിഞ്ഞു നോക്കി ഒരു പുതിയ കഥ പറഞ്ഞതുമെന്താണ്, കഥ പറഞ്ഞതുമെന്താണ്? ആറ്റുവഞ്ചി കടവിൽ വെച്ചു അന്നു നിന്നെ ഞാൻ കണ്ടപ്പോൾ പാട്ട് വന്നത് പവിഴച്ചുണ്ടിൽ പാതി നിർത്തിയതെന്താണ്, പാതി നിർത്തിയതെന്താണ്?
അടിപൊളി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇദ്ദേഹം പറഞ്ഞതിനാണ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പൊ അടിക്കും തോറും ചെറുതാന്ന് എന്താന്ന് ചോദിച്ചപ്പോ ആണി എന്ന് പറഞ്ഞു. ആണിയാണ് കറക്റ്റ് ആൻസർ.
ആൻസറാണ്.
കറക്റ്റ് ആൻസർ ആണിയാണ്. അപ്പോ ഇദ്ദേഹത്തിന് ക്യാഷ് പ്രൈസ് കൊടുക്കുകയാണ്. ഈ ക്യാഷ് പ്രൈസ് തരുന്നത് കുവൈറ്റിൽ വർക്ക് ചെയ്യുന്ന സുമിത് പട്ടത്താരി അഞ്ചരക്കണ്ടിയാണ്. അറിയോ?
ഓക്കെ.
അപ്പോ അവനാണ് ഈ പ്രൈസ് തരുന്നത്. അവനെ പറ്റി എന്തും പറഞ്ഞു. ഈ പ്രൈസ് നമുക്ക് കിട്ടിയാൽ അത് വലിയ സന്തോഷം.
പ്രൈസ് കിട്ടിയതിൽ വളരെ സന്തോഷം.
അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
പ്രൈസ് കിട്ടിയതിൽ വളരെ സന്തോഷം.
ആളെ പേര് സുമിത്താണ്.
സുമിത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസ.
എക്കല്ല സുമിത്ത്,
എക്കാല് അഞ്ചരക്കണ്ടിയാണ്.
പട്ടത്താരി പട്ടത്താരി എക്കല്ലേ.
പട്ടത്താരി. ആ, അപ്പൊ
അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നമ്മൾ നന്ദി രേഖപ്പെടുത്തും.
തീർച്ചയായിട്ടും.
ഓക്കെ.
അതെ, എന്തായാലും ചെറുതാണെങ്കിലും ഒരു പ്രൈസ് സ്പോൺസർ.
അതെ, ഒരു പ്രൈസ് കൊടുക്കാനുള്ള ചെയ്താലുള്ള ഒരു കാണിച്ചല്ലോ.
ഇല്ല ഇല്ല, അല്ല അങ്ങനെയല്ല, അങ്ങനെ ഒരു മനസ്സ് കാണിച്ചല്ലോ.
അതെ, മനസ്സ് കാണിച്ചല്ലോ.
അപ്പൊ സുമിത്തെ, നിനക്ക് എല്ലാവിധ
ആശംസകൾ അർപ്പിക്കുന്നു.
ആശംസകൾ അർപ്പിക്കുന്നുണ്ട്. അപ്പോ പ്രൈസ് വാങ്ങിക്കൂ. ഇങ്ങനെ ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ടോ നേരത്തെ?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഇനി ഒരുപാട് പ്രൈസ്, ലോട്ടറി എടുത്താൽ ലോട്ടറിയിൽ അടിക്കട്ടെ. അതുപോലെ നല്ലൊരു ജീവിതം ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത് കാണാം. എല്ലാവരോടും ഒന്ന് ഹായ് അല്ലെങ്കിൽ. അപ്പൊ ഇന്ന് നമ്മൾ ചക്കരക്കല്ലിൽ നിന്ന് 3 ചോദ്യം ചോദിച്ച് മൂന്നിനും ആൻസർ പറഞ്ഞ് പ്രൈസ് വാങ്ങിയിട്ടുണ്ട്. ഈ പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത് കുവൈറ്റിൽ വർക്ക് ചെയ്യുന്ന സുമിത്ത് പട്ടത്താരി അഞ്ചരക്കണ്ടിയാണ്. അത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. ഈ കാണുന്നത് നമ്മുടെ ക്യാമറമാനാണ്. നല്ല ഹെൽപ്പ്, ക്യാമറമാൻ മാത്രമല്ല എന്റെ നല്ലൊരു ഫ്രണ്ട് കൂടിയാണ്. അപ്പോ ഹെൽപ്പിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ എങ്ങനെയുണ്ട് ഷിബിൻ ഇന്നത്തെ ആ ഒരു
അടിപൊളി. ഇന്നത്തത് നല്ലൊരു അഭിപ്രായ അനുഭവമായിരുന്നു. കാരണം വെച്ചാൽ എല്ലാം നമ്മൾ കൂടുതൽ നമുക്ക് അറിയുന്ന ആൾക്കാരോട് തന്നെ കൂടുതൽ ചോദ്യം ചോദിച്ചത്.
ചോദിച്ചത്?
അപ്പോൾ കുറെ ആൾക്കാർ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ട്.
അതെ,
എന്നാലും പരമാവധി ആൾക്കാർ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇതേപോലെ ചോദ്യങ്ങളുമായിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നതായിരിക്കും.
വീണ്ടും വരും. അതെ, വീണ്ടും. അപ്പൊ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. പേര് MampoovMedia ആണ്. അപ്പൊ നിങ്ങളുടെ മുന്നിലായിരിക്കും ചിലപ്പോ എത്തുക. എന്തായാലും ഇന്നത്തെ ഒരു നല്ലൊരു എൻജോയ് ചെയ്തു അല്ലെ?
അതെ അതെ, ഇന്നത്തെ മഴയുണ്ടെങ്കിലും ആ ഒരു ചെറിയൊരു സമയം കൊണ്ട്, ആ മഴയില്ലാത്തൊരു സമയം കൊണ്ട് നമ്മളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
മഴയുണ്ടെങ്കിലും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
ബൈ.